ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Sreekrishna ജയന്തിയുടെ ഭാഗമായി muvattupuzha യിൽ നടന്ന വർണ്ണാഭമായ ശോഭായാത്ര നഗരവീഥികളെ അമ്പാടിയാക്കി. രാധാകൃഷ്ണ വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ വീഥികൾ നിറഞ്ഞാടി.
ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ നടന്ന വർണ്ണാഭമായ ശോഭയാത്ര നഗരവീഥികളെ അമ്പാടിയാക്കി. രാധാകൃഷ്ണ വേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ വീഥികൾ നിറഞ്ഞാടി. വിവിധ കലാപരിപാടികൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു ശോഭയാത്രകൾ. വെള്ളൂർക്കുന്നം, ഉന്നക്കുപ്പ, തെക്കൻകോട്, നന്ദനാർപുരം, ശിവപുരം, തൃക്ക, മുടവൂർ, മുറിക്കല്ല്, കാവുമ്പടി, വാഴപ്പിള്ളി, കൃഷ്ണപുരം, കിഴക്കേക്കര, ഹോസ്റ്റൽ പടി, S N D P junction തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നാരംഭിച്ച ഉപശോഭയാത്രകൾ വൈകുന്നേരം ആറിന് പി ഒ ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരം ചുറ്റി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് രാത്രി ഒൻപതിന് അവതാര ദീപാരാധന നടന്നു. മേൽശാന്തി പുളിക്കപ്പറമ്പില്ലത്ത് ദിനേശൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൃഷ്ണാഭിഷേകവും നടന്നു. സമീപ പഞ്ചായത്തുകളിലായി ഇരുപത്തിമൂന്ന് ശോഭയാത്രകൾ നടന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.